എല്ലാവർക്കും നമസ്കാരം. ഒരു വിളവെടുപ്പ് ഉത്സവത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. കളരിയാമ്മക്കൽ ജോർജേട്ടൻ്റെ അരികിലേക്ക് കൃഷി ഓഫീസർ ബെന്നി സാറ്, കൃഷി അസിസ്റ്റൻറ്റ് സന്തോഷ് സാറ്, സുഹൃത്തുക്കൾ, ചേച്ചി എല്ലാവരും ഉണ്ട്. ഇതെന്താ സാറേ പരിപാടി?
ഇത് നമ്മൾ കൃഷിഭവനിൽ നിന്ന് ഒരു പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് വാം പ്രൊഡക്ഷൻ എന്ന് പറയും. ഇത് സാധാരണ ചട്ടികളിൽ ഇത് നമ്മൾ ചോളം ഇട്ട് വാം ന്റെ ഒരു പ്രൊഡക്ഷനാണ്. വാം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ കൃഷികൾക്കും വളരെ ഉത്തമമായ ഒരു ചെടികൾ വളരാനും അതുപോലെ തന്നെ ഇതിൻ്റെ ഉണക്കിൽ നിന്ന് കൂടുതൽ ചെടികളെ സംരക്ഷിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് വാം വളരെ നല്ലതാണ്. അത് ലൈവായിട്ട് നമ്മൾ ഈ ഏറ്റവും ബഹുമാനായ നമ്മുടെ ജോർജ് ചേട്ടൻ ഈ അമ്പഴശാലിൽ നല്ലൊരു കർഷകനാണ്, ചേച്ചിയും അതുപോലെ ബിജു, ഇവരെ നല്ല കർഷകരാണ്. അപ്പോൾ നമ്മുടെ ഈ പള്ളിവാസൽ കൃഷിഭവൻ്റെ ഏരിയയിൽ ഇങ്ങനെ ഒരു സംരംഭം കൊണ്ടുവന്നാൽ നമ്മൾ കർഷകർക്ക് ഇത് വളരെ ഗുണകരമായി തീരും. അതിനാൽ നമ്മൾ ചട്ടിയിൽ വാമിനെ എങ്ങനെ നമ്മൾ വളർത്തി ഇത് മറ്റുള്ള കർഷകർക്ക് കൂടി കൊടുത്താൽ ഇത് നമ്മുടെ വിളവിനും അതുപോലെ ഉൽപ്പാദനത്തിനും വളരെ മെച്ചമായിട്ട് ഉണ്ടാകും.
അപ്പോൾ ഇത് ചോളം നട്ടേക്കാണ്.
അതുകൊണ്ടാണ് നമ്മൾ ചോളമാണ് ഇതിൽ നമ്മൾ ചോളവും അതിൽ വേറെ ഒരു ഇതുണ്ട്, അതിൽ അതെല്ലാം കൂടി കമ്പോസ്റ്റ് ഇങ്ങനെയെല്ലാം കൂടി വെർമി കമ്പോസ്റ്റ് ഇതെല്ലാം കൂടി നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ വാമായിട്ട് അത് പരിവർത്തനം ചെയ്ത് അതാണ് നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്.
അപ്പോൾ ഇത് എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്?
ഇത് നമ്മൾ ഇപ്പോൾ നമ്മൾ KVK മറ്റേ ശാന്തമ്പാറ KVK എന്നാണ് ഇപ്പോൾ നമ്മൾ എൻ്റെ സുധാകരൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ
അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിതിൻ്റെ ചോളം നട്ടത്.
അതന്നെ നടന്നത്. അതിൽ കമ്പോസ്റ്റും മണ്ണും എല്ലാം കൂടി ഇട്ട് മണലും എല്ലാം ചകിരിച്ചോറും ചകിരിയും ഒക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മൾ നട്ടിട്ട് അങ്ങനെയാണ് ഇപ്പോൾ അതുപോലെ അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ചോളം വളർന്നു വന്നേക്കുന്നത്.
ഇതും കമ്പോസ്റ്റും എല്ലാം ചേർത്തിട്ടാണ്.
ചോളം നമ്മൾ കട്ട് ചെയ്തെടുക്കും, ഇതിൻ്റെ ഇല കട്ട് ചെയ്തെടുക്കും. അതിൻ്റെ വേരാണ് ഈ വാം പ്രൊഡക്ഷനായിട്ട് വാം പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഇപ്പോൾ ജോർജേൻ്റെ കയ്യിലിരിക്കുന്ന വാമാണ്. അതേപോലെ തന്നെ ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് എന്ത് ചെയ്യും?
ഇതാണ് യഥാർത്ഥ
അത് നമ്മൾ മിക്സ് വീണ്ടും നമ്മൾ ഉണക്കി മറിച്ച് അതിൻ്റെ വേര് ഉണക്കി മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ ആക്കിയെടുക്കും. അത് വീണ്ടും നമുക്ക് റീപ്രൊഡക്ഷൻ മറ്റുള്ള സംഭവത്തിന് നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ ഇതേപോലെ ഒരു പാത്രം വാം കൊണ്ട് നമ്മളിപ്പോൾ എത്രത്തോളം ഇത് നട്ട് കമ്പോസ്റ്റ് ഉൾപ്പെടെ നടാൻ പറ്റി?
ഇതിപ്പോൾ നമ്മൾ 1 കിലോക്ക് 25 30 ചട്ടിക്ക്
30 ചട്ടി
30 ചട്ടി ഉണ്ടാക്കാം.
ഇതേമാതിരി 30 ചട്ടി ഇത്
ഇതുപോലെ 30 ചട്ടിക്ക് നമ്മൾ ഈ വാം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നമ്മൾ KVK വെർമിക്കുലം എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. അതിൻ്റെ ഇതിലാണ് നമ്മൾ ഈ ചോളം വളർത്തുന്നത്. ചോളം വളർത്തി ഇത് അവസാനം 45 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ തണ്ട് മുറിച്ചെടുക്കും. വീണ്ടും നമ്മൾ അതിൻ്റെ വേരുകളും എല്ലാം കൂടി മിക്സ് കുടഞ്ഞ് വേര് മാത്രം എടുത്ത് അത് നമ്മൾ കട്ട് ചെയ്ത് മിക്സ് ചെയ്ത് അത് മറ്റുള്ള കൾച്ചറിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ഇത് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമുക്കത്
ഇല്ല ഇല്ല ഇല്ല, ഇത് നമ്മൾ 5 ദിവസം മാറ്റി വെച്ചിട്ട് ഉണങ്ങിക്കഴിഞ്ഞ് ഇത് വേര് മാത്രം എടുത്ത് കട്ട് ചെയ്യും.
ആകത്തില്ല. ഇതൊരു 5 ദിവസം
ഓ
ഇതായിട്ട് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ വെർമിക്കുലം കിട്ടും.
ആ
അതാണ് നമ്മൾ മറ്റുള്ള പ്രൊഡക്ഷനായിട്ട് മറ്റുള്ള ഇതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്.
ഇത് നമുക്ക് കാലിത്തീറ്റയ്ക്ക്
ആ ഓ, കാലിത്തീറ്റ ഉപയോഗിക്കാം.
ഈ ഇതിന് തണ്ടൊക്കെ നമുക്ക് കന്നുകാലികൾക്കോ മറ്റുള്ളതിനൊക്കെ ഉപയോഗിക്കാം.
അപ്പോൾ ഇത് കട്ട് ചെയ്ത് നമ്മൾ 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതേപോലെ വെർമിക്കുലം ഉണ്ടാക്കുന്നത് അല്ലേ?
ആ, അതന്നെ.
ഉണക്കിയിട്ടാണ്.
ഉണക്കിയെടുത്ത വേരാണിത്.
അപ്പോൾ എന്തായാലും വാം പ്രൊഡക്ഷൻ ഇവിടെ അമ്പഴച്ചാലിലെ ജോർജ് കുട്ടി കളരിയാമാക്കലിൻ്റെ വീട്ടിലും ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞു. എന്തായാലും 55 ദിവസം,
45 ദിവസം പഴക്കമുണ്ട്. അല്ല,
45 ദിവസം, 45 ദിവസം വളരണം.
45 ദിവസമാണ്.
45-ാമത്തെ ദിവസമാണ് ഇത്.
അപ്പോൾ എന്തായാലും വാം പ്രൊഡക്ഷൻ്റെ ഇനിയിപ്പോൾ 5 ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെയും വാമുണ്ട് അല്ലേ?
ആ,
അതെ.
ഓക്കെ.
വിളവെടുപ്പാണ് അതിൻ്റെ. ഇത് എടുത്തിട്ട് പിന്നെ നമ്മൾ മറ്റു കുടഞ്ഞിട്ടാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് കന്നാലിക്കോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിനൊക്കെ ഉപയോഗിക്കാം. എന്നിട്ട് കുടഞ്ഞിട്ട്,
ഇത് കുടഞ്ഞിട്ടാ ഉണക്കണ്ടേ?
ആ, കുടഞ്ഞിട്ട് ഇത് വേര് മണ്ണൊക്കെ മാറ്റും.
ആ,
എന്നിട്ട് അതിൻ്റെ വേരിട്ട് വേര് കട്ട് ചെയ്യാനായിട്ട് 5 ദിവസം കഴിഞ്ഞ് ഉണങ്ങി കഴിയുമ്പോഴാണ് ചെയ്യുന്നത്.
ഓ. അപ്പം ഇതിപ്പോൾ കുടഞ്ഞിടാൻ പറ്റില്ല അല്ലേ?
10 ദിവസം കഴിഞ്ഞാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇല്ല, കട്ട് ചെയ്തല്ലോ നമ്മൾ.
ഇല്ല,
ഇനി ഇത് 5-10 ദിവസം ഇങ്ങനെ ഇരിക്കും.
ആ ആ,
അത് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് അല്ലേ കുടഞ്ഞിട്ടിട്ട്
ഇതിനി നനയ്ക്കാൻ പാടില്ല.
പിന്നെ നനയ്ക്കാൻ പാടില്ല.
നനയ്ക്കാനും പാടില്ല. കുടഞ്ഞിട്ടിട്ടാണ് നമ്മളാ വേര് എടുത്താണ് നമ്മൾ ഇതാക്കുന്നത്, വാമാക്കുന്നത്.
അപ്പോൾ ഒരു ചട്ടിയിൽ നിന്ന് നമുക്ക് എത്രത്തോളം വാം കിട്ടും?
ഒരു 4 കിലോ ഒക്കെ കിട്ടുന്നതാണ്.
ഒരു 4 കിലോ കിട്ടുമെന്നാണ്.
ഇപ്പം എത്ര ചട്ടിയുണ്ട് ഇവിടെ?
ഇവിടെ 25 30 ചട്ടി.
അല്ല, 30 30.
30 ചട്ടികളോളം ഉണ്ട്. 45 ദിവസമായി. ഇനിയിപ്പോൾ ഒരു 5 ദിവസം കൂടി കാത്തിരുന്നാൽ
30 അല്ല, 60 ഉണ്ട് കേട്ടോ.
60 ചട്ടി.
60 ചട്ടിയോളം ഉണ്ടല്ലേ?
അല്ല, വേണേ ഒന്ന് കുടഞ്ഞിട്ട് കാണിച്ചു.
അപ്പോൾ വാം പ്രൊഡക്ഷൻ എങ്ങനെയാണെന്നുള്ളതാണ് ഇടുക്കി അമ്പഴച്ചാൽ കളരിയാമാക്കൽ ജോർജ് ചേട്ടൻ്റെ വീട്ടുമുറ്റത്ത് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.